ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടവും പൂർത്തിയായതോടുകൂടി എക്സിറ്റ് പോളുകളുടെ വരവായി. എക്സിറ്റ് പോളുകളുടെ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഗോദി മീഡിയകൾ നടത്തിയ സർവേ എന്ന് പറയുന്നത് മോദി സർക്കാരിന് അനുകൂലമായി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്തരത്തിലുള്ള ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിച്ചുകൊണ്ടുള്ള ഫലങ്ങളാണ് ഭൂരിഭാഗം എന്നല്ല, എല്ലാതും.
350-ലേറെ സീറ്റുകളുമായിട്ട് NDA മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. അതായത് ഇന്ത്യ സഖ്യം 125 മുതൽ 150 വരെ സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും ആണ് ദേശീയ തലത്തിൽ വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ BJP പ്രചാരണവേളയിൽ അവകാശപ്പെട്ട 400 സീറ്റിലേക്ക് അവർക്ക് എത്താനാകില്ലെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെയൊക്കെയാണ്. Republic TV P Marq exit poll NDAക്ക് 359 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 154 സീറ്റുകളും മറ്റുള്ളവർക്ക് 30 സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്. ഇന്ത്യ ടുഡേ ആണെങ്കിൽ 353, 368, ഇന്ത്യ ന്യൂസ് ആണെങ്കിൽ 371, റിപ്പബ്ലിക് ഭാരത് ആണെങ്കിൽ 353, 368, ജൻ കി ബാത്ത് 362, 392 എന്നിങ്ങനെ. ന്യൂസ് എക്സ് ആണെങ്കിൽ 375, NDTV 365 എന്നിങ്ങനെയാണ് വിവിധ എക്സിറ്റ് പോളുകളിൽ NDAയുടെ സീറ്റ് വിഹിതം പ്രവചിച്ചിട്ടുള്ളത്.
രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് കേരളത്തെക്കുറിച്ചുള്ള സർവേ ഫലമാണ്, സർവേ റിപ്പോർട്ടാണ്. അതിരസകരം എന്ന് വേണമെങ്കിൽ പറയാം. എന്തടിസ്ഥാനത്തിലാണ്, എത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള സർവേയാണ് ഇവർ നടത്തിയത്, എങ്ങനെയായിരുന്നു, എന്തായിരുന്നു മാനദണ്ഡം എന്നുള്ളതെല്ലാം തന്നെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. UDF ബഹുഭൂരിപക്ഷം മുന്നിലെത്തുമെന്നും അതുപോലെ തന്നെ BJP NDA മുന്നണി ഇവിടെ സീറ്റുകൾ നേടും എന്നുള്ളതാണ് പല സർവേകളും പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിലെ UDF വൻ വിജയം നേടുമെന്നാണ് വിവിധ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ BJP account തുറക്കുമെന്നും പ്രവചിക്കുന്നവരുണ്ട്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് NDA വിജയം നേടുമെന്ന പ്രവചനം വന്നിട്ടുള്ളത്. ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലത്തിലാണ് ഇത് പറയുന്നത്. അതേസമയം LDFന് ഇത്തവണ സീറ്റ് ലഭിക്കില്ലെന്നാണ് ABP ന്യൂസിന്റെ സർവേ ഫലം. UDFന് 17 മുതൽ 19 സീറ്റ് വരെയും NDAക്ക് 1 മുതൽ 3 സീറ്റ് വരെയുമാണ് ABP ന്യൂസിന്റെ പ്രവചനം. തൃശ്ശൂരിലാണെങ്കിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്.
ഇനിയിപ്പോൾ ടൈംസ് നൗവിൻ്റെ Exitpoll ഫലം അനുസരിച്ചാണെങ്കിൽ LDF കേരളത്തിൽ 4 സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്. UDF ആണെങ്കിൽ 14 മുതൽ 15 വരെയും NDA 1 നേടുമെന്നാണ് ടൈംസ് നൗവിൻ്റെ പ്രവചനം. NDA തൃശ്ശൂരിലാണ് ജയിക്കുക എന്നാണ് അവരുടെ പ്രവചനം. കേരളത്തിൽ BJP account തുറക്കുമെന്ന് ന്യൂസ് 18 പോൾ ഹബ് Exitpoll ഫലവും പറയുന്നുണ്ട്. UDF 15 മുതൽ 18 വരെ സീറ്റുകൾ നേടുമെന്നും LDF 2 മുതൽ 5 വരെ സീറ്റുകൾ നേടുമെന്നും പ്രവചനം ഉണ്ട്. NDA 1 മുതൽ 3 സീറ്റുകൾ വരെ നേടാമെന്നാണ് ന്യൂസ് 18-ന്റെ സർവേ ഫലം പറയുന്നത്.
ഒരു സർവേ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ജനത്തിന്റെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു സർവേ ഫലമാണോ ഇത്തരത്തിലുള്ള ഒരു സമയത്ത് പുറത്തുവിടേണ്ടത്? സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു സാമാന്യ ബോധത്തെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി എന്തായിരിക്കും ഇതിന്റെ യാഥാർത്ഥ്യം? സാധാരണ ഇത്തരം സർവേ ഫലങ്ങൾ അല്ലെങ്കിൽ ഈ സർവേകളെല്ലാം തന്നെ വളരെ യാഥാർത്ഥ്യമായിരിക്കും. മുൻകാലങ്ങളിൽ എത്തരത്തിലാണ് ഉണ്ടായിരുന്നത്? സത്യം പറഞ്ഞാൽ ഇവർ നടത്തുന്ന സർവേകളെല്ലാം തന്നെ യഥാർത്ഥ ഫലം പുറത്തു വരുമ്പോൾ ഘടകവിരുദ്ധമായി മാറുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ മാറുന്നതാണ് നമ്മളെല്ലാം കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2014 ശരി, 2019 ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ സർവേ ഫലങ്ങളെല്ലാം തന്നെ വൃഥാവിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതിങ്ങനെയാണ്.
ഈ എക്സിറ്റ് ഫലങ്ങളുടെ എല്ലാം തന്നെ മുൻ വർഷങ്ങളിലെ അവസ്ഥ എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. ആ എക്സിറ്റ് ഫലങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ യഥാർത്ഥ ഫലങ്ങളും ഏത് രീതിയിലായിരുന്നു എന്നുള്ളതിനെ കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. മൻമോഹൻ സിംഗ് സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്ന 2009 പ്രധാനമായും 4 എക്സിറ്റ് പോളുകളാണ് പുറത്തു വന്നിരുന്നത്. നേരിയ മുൻതൂക്കം മാത്രമാണ് congress ഇൻ്റെ നേതൃത്വത്തിലുള്ള UPAക്ക് ലഭിച്ചത്. 200-നടുത്ത് സീറ്റുകളാണ് പ്രവചിക്കപ്പെട്ടതെങ്കിലും 260 സീറ്റുകളാണ് മുന്നണിക്ക് ലഭിച്ചത്. 2014 പ്രധാനമായും 8 Exitpoll ഫലങ്ങളാണ് പുറത്തു വന്നത്. ഒരു ഏജൻസി മാത്രമാണ് NDAക്ക് വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രവചിച്ചിരുന്നത്. എന്നാൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ BJP അധികാരത്തിൽ ഏറുകയായിരുന്നു. 2019 ഏകദേശം 13 എക്സിറ്റ് പോളുകളായിരുന്നു പുറത്തു വന്നത്. അവരും NDAക്ക് വലിയ ഭൂരിപക്ഷമൊന്നും പ്രവചിച്ചിരുന്നില്ല. ഫലം വന്നപ്പോൾ NDAക്ക് 353 സീറ്റുകളാണ് ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ കൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല. യഥാർത്ഥ ഫലം വരുന്നവരെ മുന്നണികൾക്കും അതായത് പാർട്ടികൾക്കും ഒരു ഉൾപ്പുളകത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഗുണങ്ങളൊന്നും തന്നെ ഇല്ല.
സത്യം പറഞ്ഞാൽ ഇതിന്റെ കൃത്യമായ ഒരു രൂപം വരണമെങ്കിൽ യഥാർത്ഥത്തിൽ 4-ാം തീയതി റിസൾട്ട് പുറത്തു വരുമ്പോൾ തന്നെയാണ് വ്യക്തമാവുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്. ജനങ്ങളുടെ സാമാന്യ ബോധത്തെയും യുക്തിയെയും ചോദ്യം ചെയ്യുന്ന രീതിയിലാവരുത് ഇത്തരം സർവേകളും ഫലങ്ങളും എന്നാണ് പറയാനുള്ളത്. കേരളത്തിലായാലും ശരി, രാജ്യത്തായാലും ശരി, ഏത് രീതിയിലായിരിക്കും ബഹുഭൂരിപക്ഷം വരുന്ന ജനസാമാന്യങ്ങൾ ചിന്തിക്കുക എന്നത് ഏകദേശം ഒരു വ്യക്തത എല്ലാവർക്കും വന്നിട്ടുണ്ട്. അത് മോദി അടക്കമുള്ള NDAയിലെ പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാം. അതിനെല്ലാം തന്നെ മറികടക്കുന്ന രീതിയിൽ അധികാരത്തിന്റെയും കയ്യൂക്കിന്റെയും ആൾബലത്തിന്റെയും എല്ലാം തന്നെ ഫലത്തിൽ പല ഗിമ്മിക്കുകളും ഇവിടെ കാട്ടിക്കൂട്ടാമെങ്കിലും ആത്യന്തികമായി ജനങ്ങളുടെ തീരുമാനം എന്നുള്ളത് അത് വളരെ വലുതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.